അർബുദം എന്ന രോഗത്തിനെതിരെ ഒരു വാക്സിൻ, അതെന്നും മനുഷ്യരാശിയുടെ വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു. രോഗം വന്നതിനുശേഷം ചികിത്സിക്കുന്നതിനപ്പുറം ശരീരത്തെ തന്നെ അർബുദത്തെ പ്രതിരോധിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വിദ്യ. ഈ സ്വപ്നത്തിലേക്ക് ലോകം ഒരു പടികൂടി അടുത്തു എന്ന തോന്നലുളവാക്കുന്ന ഒരു വാർത്തയാണ് റഷ്യയിൽ നിന്ന് പുറത്തുവന്നത്. EnteroMix എന്ന് പേരിട്ട ഒരു പുതിയ ക്യാൻസർ വാക്സിൻ മനുഷ്യരിൽ പ്രയോഗിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നായിരുന്നു ആ വാർത്തയുടെ കാതൽ. മാധ്യമങ്ങൾ ഈ വാർത്ത ആഘോഷിച്ചു. 100% ഫലപ്രദം, അത്ഭുത മരുന്ന് തുടങ്ങിയ വിശേഷണങ്ങൾ ഉയർന്നുകേട്ടു. എന്നാൽ ഈ ആവേശകരമായ തലക്കെട്ടുകൾക്ക് പിന്നിലെ ശാസ്ത്രീയ യാഥാർത്ഥ്യം എന്താണ്? യഥാർത്ഥത്തിൽ എന്താണ് ഈ EnteroMix? അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അർബുദ ചികിത്സയുടെ ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ഈ പുതിയ കണ്ടുപിടുത്തത്തിന് സാധിക്കുമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. റഷ്യൻ വാക്സിനെക്കുറിച്ചുള്ള വാർത്തകളിലെ ആശയക്കുഴപ്പത്തിന്റെ പ്രധാന കാരണം ഇത് ഒരൊറ്റ സാങ്കേതികവിദ്യയാണെന്ന തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ സമാന്തരമായി വികസിക്കുന്ന രണ്ട് അതിനൂതന ചികിത്സാരീതികളെക്കുറിച്ചുള്ള ഗവേഷണ പുരോഗതിയാണ് റഷ്യൻ ശാസ്ത്രജ്ഞർ ലോകത്തോട് പറഞ്ഞത്. ഒന്ന്, ഓങ്കോലൈറ്റിക് വൈറസ് തെറാപ്പി. ഇതാണ് യഥാർത്ഥത്തിൽ EnteroMix എന്നറിയപ്പെടുന്ന ചികിത്സ. അർബുദ കോശങ്ങളെ തെരഞ്ഞെടുത്ത് നശിപ്പിക്കാൻ കഴിവുള്ള വൈറസുകളെ ഉപയോഗിക്കുന്ന രീതിയാണിത്. രണ്ട്, വ്യക്തിഗത mRNA വാക്സിനുകൾ. ഓരോ രോഗിയുടെയും ട്യൂമറിന്റെ ജനിതകഘടനയ്ക്കനുസരിച്ച് പ്രത്യേകമായി നിർമ്മിക്കുന്ന വാക്സിനുകളാണിത്. കോവിഡ്-19 വാക്സിനുകളിലൂടെ പ്രശസ്തമായ അതേ mRNA സാങ്കേതികവിദ്യയാണ് ഇതിനും അടിസ്ഥാനം. എന്താണ് ഓങ്കോലൈറ്റിക് തെറാപ്പി? നമ്മുടെ ശരീരത്തിൽ രോഗങ്ങളുണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളാണ് വൈറസുകൾ. എന്നാൽ ഈ വൈറസുകളെ ജനിതകമാറ്റം വരുത്തി അർബുദത്തെ നേരിടാനുള്ള പടയാളികളാക്കി മാറ്റാൻ ശാസ്ത്രത്തിന് കഴിയും. ഈ വിദ്യയാണ് ഓങ്കോലൈറ്റിക് വൈറസ് തെറാപ്പി. റഷ്യയുടെ EnteroMix വാക്സിൻ മനുഷ്യർക്ക് ഹാനികരമല്ലാത്ത നാല് തരം വൈറസുകളെയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, നേരിട്ടുള്ള ആക്രമണം. അടുത്തത് പ്രതിരോധ സംവിധാനത്തെ ഉണർത്തുക. ആദ്യം നേരിട്ടുള്ള ആക്രമണം എന്താണ് എന്ന് നോക്കാം. ഈ വൈറസുകൾക്ക് ആരോഗ്യമുള്ള കോശങ്ങളെയും അർബുദ കോശങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. അവ അർബുദ കോശങ്ങൾക്കുള്ളിൽ കടന്നുകൂടി അതിവേഗം പെരുകി ആ കോശങ്ങളെ ഉൾപ്പെടെ നശിപ്പിക്കുന്നു. ഈ പ്രക്രിയയെ ഓങ്കോലൈസിസ് എന്ന് പറയുന്നു. നശിപ്പിക്കപ്പെട്ട കോശത്തിൽ നിന്ന് പുറത്തുവരുന്ന പുതിയ വൈറസുകൾ അടുത്തുള്ള മറ്റ് അർബുദ കോശങ്ങളെയും ആക്രമിക്കുന്നു. അടുത്തത് പ്രതിരോധ സംവിധാനത്തെ ഉണർത്തുന്ന മാർഗം എങ്ങനെ എന്ന് നോക്കാം. ഇതാണ് ഏറ്റവും പ്രധാനം.
അർബുദ കോശങ്ങൾ പലപ്പോഴും ശരീരത്തിന്റെ സ്വന്തം പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് സമർത്ഥമായി ഒളിച്ചിരിക്കുകയാണ് പതിവ്. എന്നാൽ വൈറസുകൾ അർബുദ കോശങ്ങളെ നശിപ്പിക്കുമ്പോൾ ആ കോശങ്ങൾക്കുള്ളിലെ പ്രോട്ടീനുകളും മറ്റ് രാസവസ്തുക്കളും പുറത്തേക്ക് വരുന്നു. ഇത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് ഒരു അപായ സിഗ്നൽ നൽകുന്നു. അതോടെ അതുവരെ നിശബ്ദമായിരുന്ന പ്രതിരോധ കോശങ്ങൾ അർബുദമുള്ള സ്ഥലത്തേക്ക് കുതിച്ചെത്തുകയും അവിടെ ഒളിച്ചിരിക്കുന്ന മറ്റ് അർബുദ കോശങ്ങളെ കൂടി കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ചികിത്സാരീതി പുതിയതല്ല. മെലനോമ എന്ന ചർമാർബുദത്തിനെതിരെ TVEC എന്ന ഓങ്കോലൈറ്റിക് വൈറസ് മരുന്ന് ഇതിനകം തന്നെ അമേരിക്കയിൽ ഉപയോഗത്തിലുണ്ട്. mRNA സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ എന്തൊക്കെയെന്ന് നോക്കാം. റഷ്യൻ ഗവേഷണത്തിന്റെ രണ്ടാം ഭാഗം തികച്ചും വ്യക്തിഗതമായ ഒരു ചികിത്സാരീതിയാണ്. കോവിഡ്-19 വാക്സിനുകളിലൂടെ നാം പരിചയപ്പെട്ട മെസഞ്ചർ RNA അഥവാ mRNA സാങ്കേതികവിദ്യയാണ് ഇതിന്റെയും അടിസ്ഥാനം. ഒരു പ്രത്യേക പ്രോട്ടീൻ എങ്ങനെ നിർമ്മിക്കണം എന്നതിനുള്ള പാചകക്കുറിപ്പ് കോശങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശവാഹകനാണ് mRNA. അർബുദ ചികിത്സയിൽ ഇതുപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം രോഗിയുടെ ട്യൂമറിൽ നിന്ന് ഒരു സാമ്പിൾ എടുത്ത് അതിന്റെ ജനിതക ഘടന വിശദമായി പഠിക്കുന്നു. ആരോഗ്യമുള്ള കോശങ്ങളിൽ കാണാത്തതും ട്യൂമർ കോശങ്ങളിൽ മാത്രം കാണുന്നതുമായ ജനിതക വ്യതിയാനങ്ങൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നു. ഈ വ്യതിയാനങ്ങൾ കാരണം ട്യൂമർ കോശങ്ങൾ ചില പ്രത്യേക പ്രോട്ടീനുകൾ നിർമ്മിക്കും. ഇവയെ നിയോ ആന്റിജനുകൾ എന്ന് വിളിക്കുന്നു. ഈ നിയോ ആന്റിജനുകളെ നിർമ്മിക്കാനുള്ള പാചകക്കുറിപ്പടങ്ങിയ ഒരു mRNA vaccine ഓരോ രോഗിക്കും വേണ്ടി മാത്രമായി ലബോറട്ടറിയിൽ തയ്യാറാക്കുന്നു. ഈ വാക്സിൻ ശരീരത്തിൽ കുത്തിവെക്കുമ്പോൾ അത് നമ്മുടെ പ്രതിരോധ കോശങ്ങളെ ഈ നിയോ ആന്റിജനുകളെ തിരിച്ചറിയാൻ പഠിപ്പിക്കുന്നു. പരിശീലനം ലഭിച്ച പ്രതിരോധ കോശങ്ങൾ പിന്നീട് ശരീരത്തിൽ എവിടെയൊക്കെ ഈ നിയോ ആന്റിജനുകളുള്ള കോശങ്ങളെ കാണുന്നുവോ, അതായത് അർബുദ കോശങ്ങളെ തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുന്നു. ഇതൊരു വിപ്ലവകരമായ ആശയമാണ്. ലോകമെമ്പാടുമുള്ള പ്രമുഖ മരുന്ന് കമ്പനികളായ മോഡേണ, ബയോഎൻടെക് എന്നിവരെല്ലാം ഈ രംഗത്ത് വലിയ ഗവേഷണങ്ങൾ നടത്തുന്നുണ്ട്. ഉപയോഗിക്കാൻ തയ്യാറായി, 100% ഫലപ്രദം തുടങ്ങിയ പ്രയോഗങ്ങൾ കേൾക്കുമ്പോൾ ഈ മരുന്ന് നാളെ തന്നെ ആശുപത്രികളിൽ ലഭ്യമാകുമെന്ന് നാം ചിന്തിച്ചേക്കാം. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഒരു മരുന്ന് ഗവേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തെയാണ് പ്രീ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇത് ലബോറട്ടറിയിലും മൃഗങ്ങളിലുമാണ് നടത്തുന്നത്. ഈ ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ മനുഷ്യരിലുള്ള പരീക്ഷണങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. ഇതിനെയാണ് ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ, ക്ലിനിക്കൽ ട്രയൽസ് എന്ന് പറയുന്നത്. റഷ്യൻ വാക്സിൻ ഇപ്പോൾ ഈ ഘട്ടത്തിലേക്ക് കടന്നിട്ടേയുള്ളൂ.
ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്ക് മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ട്. ഒന്നാം ഘട്ടം വളരെ കുറച്ച് ആളുകളിൽ മരുന്നിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. രണ്ടാം ഘട്ടം കൂടുതൽ ആളുകളിൽ മരുന്നിന്റെ ഫലപ്രാപ്തിയും പാർശ്വഫലങ്ങളും പഠിക്കുന്നു. മൂന്നാം ഘട്ടം ആയിരക്കണക്കിന് രോഗികളിൽ നിലവിലുള്ള ചികിത്സകളുമായി താരതമ്യം ചെയ്ത് മരുന്നിന്റെ കഴിവുറപ്പിക്കുന്നു. ഈ കടമ്പകളെല്ലാം കടക്കാൻ വർഷങ്ങളെടുത്തേക്കാം. അർബുദ മരുന്നുകളുടെ കാര്യത്തിൽ ഒന്നാം ഘട്ടത്തിലെത്തുന്ന മരുന്നുകളിൽ ഏകദേശം 5% താഴെ മാത്രമേ അന്തിമമായി അംഗീകാരം നേടി വിപണിയിലെത്തുന്നുള്ളൂ. അതിനാൽ റഷ്യൻ വാക്സിന്റെ ആദ്യ ഫലങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെങ്കിലും അതൊരു അംഗീകൃത ചികിത്സയാകാൻ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഈ പുതിയ ചികിത്സാരീതികൾ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് ചികിത്സിക്കാൻ പ്രയാസമുള്ള ചില അർബുദങ്ങളെയാണ്. മലാശയ അർബുദം ലോകത്ത് സാധാരണയായി കാണുന്ന ഒന്നാണിത്. രോഗം മൂർച്ഛിച്ചാൽ ചികിത്സ സങ്കീർണമാണ്. ഗ്ലിയോബ്ലാസ്റ്റോമ തലച്ചോറിനെ ബാധിക്കുന്ന ഏറ്റവും അപകടകാരിയായ ട്യൂമറുകളിൽ ഒന്നാണിത്. നിലവിലെ ചികിത്സകൾക്ക് ഇതിന്റെ വളർച്ച തടയാൻ പരിമിതികളുണ്ട്. മെലനോമ ചർമ്മത്തെ ബാധിക്കുന്ന മാരകമായ അർബുദമാണിത്. ഇമ്മ്യൂണോതെറാപ്പി ഈ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും എല്ലാവരിലും അത് ഫലപ്രദമല്ല. റഷ്യയിൽ നിന്നുള്ള ക്യാൻസർ വാക്സിൻ വാർത്തകൾക്ക് പിന്നിൽ അതിശക്തമായ രണ്ട് ശാസ്ത്രീയ മുന്നേറ്റങ്ങളുണ്ട്. മാധ്യമങ്ങൾ നൽകിയ അതിശയോക്തിപരമായ ചിത്രങ്ങൾക്കപ്പുറം അർബുദ ചികിത്സയിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കാൻ സാധ്യതയുള്ള ഗവേഷണങ്ങളാണിത്. വൈറസുകളെ ഉപയോഗിച്ചും ഓരോ വ്യക്തിക്കും അനുയോജ്യമായ mRNA വാക്സിനുകൾ നിർമ്മിച്ചും അർബുദത്തെ നേരിടാനുള്ള ഈ ശ്രമങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ഇതൊരു അത്ഭുത മരുന്നല്ല, മറിച്ച് വർഷങ്ങൾ നീണ്ട ഗവേഷണങ്ങളുടെയും ക്ലിനിക്കൽ പരീക്ഷണങ്ങളുടെയും ഫലമായി മാത്രം യാഥാർത്ഥ്യമായേക്കാവുന്ന ഒരു വലിയ പ്രതീക്ഷയാണ്. ശാസ്ത്രീയമായ ജാഗ്രതയോടെയും എന്നാൽ ശുഭാപ്തി വിശ്വാസത്തോടെയും നമുക്ക് ഈ മുന്നേറ്റങ്ങളെ നോക്കിക്കാണാം. അർബുദത്തിനെതിരായ പോരാട്ടത്തിൽ മനുഷ്യൻ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.